താപവഴിയിൽ ഞാൻ അനുതാപ കണ്ണീരാ കഴുകേണമേ, കഴുകേണമേ, തിരുരക്തശക്തിയാൽ കഴുകേണമേ.
ഈശോമിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞ വൈദികരെ, പ്രിയമുള്ള സിസ്റ്റേഴ്സ്, പ്രിയമുള്ള മാതാപിതാക്കന്മാരെ, സഹോദരി സഹോദരന്മാരെ, കുഞ്ഞുമക്കളെ, നാം ഇന്ന് വലിയ ശനിയാഴ്ച ആചരിക്കുകയാണ്. വർഷത്തിൽ ഒരു ദിവസം മാത്രമാണ് വലിയ ശനിയാഴ്ച എന്ന പേരിൽ അറിയപ്പെടുന്നത്. ഈശോനാഥന്റെ മരണത്തിന് ശേഷം ഉള്ള ദിവസം, ഉത്ഥാനത്തിന് തൊട്ടു തലേ ദിവസം. പ്രിയമുള്ളവരെ, ഇന്ന് നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചന ഭാഗം വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം ഒന്ന് മുതൽ ഇരുപത് വരെയുള്ള വാക്യങ്ങളാണ്. പ്രിയമുള്ളവരെ, ഈ തിരുവചന ഭാഗത്തേക്ക് നമ്മൾ നോക്കുമ്പോൾ ഈ തിരുവചന ഭാഗം വളരെ ശക്തമായിട്ട് തമ്പുരാന്റെ ഉത്ഥാനത്തെക്കുറിച്ച് പറയുകയാണ്. വീണ്ടും ഈ വലിയ ശനിയാഴ്ചയാണ് ആദിമസഭയിൽ മാമോദീസ നൽകിയിരുന്നത്. ഒരു വർഷത്തെയും രണ്ട് വർഷത്തെയും ഒക്കെ ഒരുക്കത്തിന് ശേഷം ഈ ദിനത്തിലാണ് ആളുകൾ മാമോദീസ സ്വീകരിച്ച് സഭയുടെ അംഗങ്ങളായി തീർന്നിരുന്നത്. വലിയൊരു ഒരുക്കത്തിന്റെ ദിനം കൂടിയാണ് ഇന്നേ ദിവസം. കാരണം എന്താണെന്ന് വെച്ചാൽ അനേകര് സഭയിൽ ചേർക്കപ്പെടുന്ന ദിനം. അതിന്റെ ഓർമ്മയെ ആചരിച്ചുകൊണ്ടും കൊണ്ടാണ് നമ്മൾ വളരെ പ്രത്യേകമായിട്ട് ഇന്നേ ദിവസത്തെ ശുശ്രൂഷകളിൽ മാമോദീസ വ്രതം നവീകരണം നടത്തുന്നത്. പ്രിയമുള്ള ദൈവജനമേ, അതിന്റെ ഓർമ്മ മാത്രമല്ല, മറിച്ച് ഓരോ വർഷവും ദുഃഖശനിയാഴ്ച നമ്മളെ തന്നെ ഒരു പുതു സൃഷ്ടിയാക്കി മാറ്റുന്നതിന്റെ അടയാളം കൂടിയായിട്ടാണ് മാമോദീസ വ്രതത്തെ നാം നവീകരിക്കുന്നത്. നമ്മുടെ ജീവിതത്തിൽ നമ്മളും ചിന്തിച്ചു നോക്കണം. മാമോദീസായിലൂടെ നമ്മുടെ തലതൊട്ടപ്പനും തലതൊട്ടമ്മയും നമുക്ക് വേണ്ടി വ്രതം ഏറ്റുപറഞ്ഞെങ്കിൽ ഇന്നേ ദിവസം ബുദ്ധിയോടും ഓർമ്മയോടും അതോടൊപ്പം തന്നെ അത് മനസ്സിലാക്കിക്കൊണ്ടും നാം ഓരോരുത്തരും നമ്മുടെ വ്രതങ്ങൾ ഏറ്റുചൊല്ലുകയാണ്. മാമോദീസായുടെ വ്രതങ്ങൾ ഏറ്റുചൊല്ലി ഒരിക്കൽ കൂടി വിശുദ്ധരാകുവാനായിട്ട്, വിശുദ്ധിയുടെ വഴിയെ നടക്കുവാനായിട്ട് സഭ നമ്മെ ഓരോരുത്തരെയും ക്ഷണിക്കുകയാണ്. പ്രിയമുള്ള ദൈവജനമേ, അതോടൊപ്പം തന്നെ പുത്തൻ തീയും പുത്തൻ വെള്ളവും. എന്താണ് പുത്തൻ തീ? ഞാൻ ലോകത്തിന്റെ പ്രകാശമാകുന്നു, എന്നെ അനുഗമിക്കുന്നവൻ അന്ധകാരത്തിൽ നടക്കുകയില്ല എന്ന് അരുളി ചെയ്ത തമ്പുരാന്റെ പ്രകാശത്തെ നാം ജീവിതത്തിൽ സ്വീകരിക്കുന്നതിന്റെ അടയാളമായി നാമൊക്കെ അൾത്താരയിൽ കത്തിച്ച തിരിയിൽ നിന്ന് തിരികൾ കത്തിച്ച് ജീവിതത്തിലേക്ക് ആ പ്രകാശത്തെ സ്വീകരിക്കുന്നു. ആ പ്രകാശത്തെ നമ്മുടെയൊക്കെ ഭവനങ്ങളിലേക്ക് നിറയ്ക്കുവാനായിട്ട്, ആ പ്രകാശത്താൽ നമ്മുടെയൊക്കെ ജീവിതത്തിന്റെ അന്ധകാരങ്ങൾ മാറ്റപ്പെടുവാനായിട്ട് നാം ഓരോരുത്തരും ആഗ്രഹിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. പുത്തൻ വെള്ളം, പുതിയ ജലം ആശീർവദിച്ച് വിശുദ്ധീകരിച്ച് ദൈവജനത്തിന്റെ മേൽ പുരോഹിതൻ തളിക്കുകയാണ്. ഒരു വിശുദ്ധീകരണത്തിന്റെ കർമ്മം. നമ്മുടെ ഉള്ളങ്ങൾ മാത്രമല്ല, ബാഹ്യതകളെയും വിശുദ്ധീകരിക്കുന്ന ദിനമാണ് ഇന്ന്. ഈ ദിവസങ്ങളിലൊക്കെ കുമ്പസാരിച്ച് നാം ഓരോരുത്തരും നമ്മുടെ ആത്മാവിന്റെ വിശുദ്ധി വരുത്തി. ഇന്നേ ദിവസം വളരെ പ്രത്യേകമായിട്ട് പുതിയ ആനാമ്പള്ളത്താല് നമ്മുടെയൊക്കെ ജീവിതങ്ങളും നമ്മുടെയൊക്കെ ഭവനങ്ങളും നമുക്ക് സ്വന്തമായിട്ടുള്ള സകലതിനെയും നാം വിശുദ്ധീകരിച്ച് ഒരുക്കുകയാണ്. ആദിമ സഭയിലേക്ക് നോക്കിയാൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും, ഈസ്റ്റർ ദിനം ഉത്ഥാന ദിനത്തിന് വേണ്ടിയിട്ട് അവർ പ്രത്യേകം ഒരുങ്ങിയിരുന്നു. ദുഃഖവെള്ളിയാഴ്ചയ്ക്ക് ശേഷം, യേശുവിന്റെ കുരിശുമരണത്തിന് ശേഷം കടന്നു വരുന്ന ദിനത്തിൽ അത് വലിയൊരു ഒരുക്കത്തിന്റെ ദിനമായിരുന്നു അവർക്ക്. എന്തിനു വേണ്ടിയിട്ട്? ഉത്ഥിതനെ സ്വീകരിക്കുവാനായിട്ട്. പ്രിയമുള്ള ദൈവജനമേ, നമ്മുടെയും ജീവിതത്തിൽ ഈ ദിനം വലിയൊരു ഒരുക്കത്തിന്റെ ദിനമാകണം. ആത്മീയവും ബാഹ്യവുമായ വലിയൊരു ഒരുക്കത്തിന്റെ ദിനം. എല്ലായിടവും വിശുദ്ധീകരിച്ചുകൊണ്ട് ഒരു വിശുദ്ധിയുടെ ചൈതന്യത്താൽ നിറയപ്പെടുവാനായിട്ട് ഉത്ഥിതൻ നമ്മുടെ ജീവിതത്തിൽ കടന്നു വരുമ്പോൾ ഉത്ഥിതൻ നൽകുന്ന സമാധാനത്താൽ, ഉത്ഥിതൻ തരുന്ന കൃപയാല്, ഉത്ഥിതൻ തരുന്ന അനുഗ്രഹത്താൽ നിറയപ്പെടുവാനായിട്ട് എൻ്റെ ജീവിതത്തെ ഞാൻ പൂർണ്ണമായി ഒരുക്കുന്ന ദിനം. ഇന്നത്തെ നമ്മുടെ വിചിന്തനത്തിനായിട്ട് നൽകിയിരിക്കുന്ന തിരുവചനം, ഇന്നത്തെ വചനം വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം ഇരുപത്തിയെട്ടാം അധ്യായം പത്താം വാക്യം. യേശു അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, നിങ്ങൾ ചെന്ന് എൻ്റെ സഹോദരന്മാരോട് ഗലീലിയിലേക്ക് പോകണമെന്നും അവിടെ അവർ എന്നെ കാണുമെന്നും പറയുക. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഈശോ മിശിഹായിൽ ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, എല്ലാവർക്കും ഏറ്റവും സ്നേഹത്തോടെ ഈ വലിയ ശനിയാഴ്ചയുടെ എല്ലാ പ്രാർത്ഥനകളും മംഗളങ്ങളും നേരുന്നു. ദൈവം നമ്മെ സമർത്ഥമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.